ഇടുക്കിയിൽ ഒരു ഫാദർ ഓടിച്ചിരുന്ന കാറ് തോട്ടിൽ പോയ വിവരം നമ്മൾ നേരത്തെയും പങ്കുവച്ചതാണ്. ആ സ്ഥലത്ത് ഇപ്പോൾ കാറ് കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. അവിടെ നിന്നും ജെയിനസ് രാജു തുടരുന്നു. ജെയിൻ, ഈ കാറ് കരയിലേക്ക് കയറ്റാനുള്ള പ്രവർത്തികൾ എങ്ങനെ പുരോഗമിക്കുന്നു ജെയിൻ?
ആ മോത്തി, കാറ് ഇപ്പോൾ മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. പക്ഷേ ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കാറ് ഒഴുകി വന്ന് തടഞ്ഞു നിന്ന ഭാഗത്ത് റോഡുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. ഒരു റബ്ബർ തോട്ടത്തിനോട് ചേർന്നുള്ള ഒരു ഭാഗത്താണ് കാറ് ഒഴുകി വന്ന് തടഞ്ഞു നിന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഈ കാറ് കരയിൽ കയറ്റിയാലും പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പുഴയിലൂടെ തന്നെ ഈ കാറ് റോഡിന് അനുയോജ്യമായ അല്ലെങ്കിൽ റോഡുള്ള ഒരു ഭാഗത്തേക്ക് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അതിന് ഈ ഒഴുക്കിനോടൊപ്പം ഈ കാറ് താഴത്തേക്ക് കൊണ്ടുപോയി, അത് താഴത്ത് തന്നെ കൊണ്ടുപോയി അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ സമീപത്തേക്ക് റോഡ് എത്തുന്നുണ്ട്. ആ റോഡിന് സമീപത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ ഒരു അല്പം ശ്രമകരമായ ജോലിയാണെങ്കിലും താഴേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ മഴ പെയ്യുന്നുമുണ്ട്. പക്ഷേ ഒരു ശക്തമായ മഴയല്ല. ഈ നീരൊഴുക്ക് ശക്തിപ്പെടാതിരുന്നാൽ അല്പസമയത്തിനകം തന്നെ ഈ റോഡ് കരയിലേക്ക് കയറ്റാൻ കഴിയും എന്നത് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ പെട്രോളിന്റെ അതിരൂക്ഷമായിട്ടുള്ള ഗന്ധമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ആ കാറ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ ടോട്ടൽ ലോസ് എന്നൊക്കെ രീതിയിൽ പറയുന്ന പോലെ വാ കാറ് പൂർണ്ണമായും ഉപയോഗശൂന്യമായിട്ടുണ്ട്. ഇന്നലെ ഈ കാറ് വെള്ളത്തിൽ പെടുന്നതിന് മുമ്പ് തന്നെ ഈ വൈദികനായിട്ടുള്ള ജേക്കബ് വാട്ടപ്പള്ളി ഈ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയൊരു ദുരന്തമായി ഈ സംഭവം മാറുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ടൊരു അഞ്ചു മണി അഞ്ചരയോട് കൂടി ഈ പ്രദേശത്ത് ശക്തമായ മഴ ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ഈ മഴ നീണ്ടു നിന്നു. വലിയ മലവെള്ളപ്പാച്ചിലാണ് ഈ പ്രദേശത്തുണ്ടായത്. ഒരു ഘട്ടത്തിൽ ഈ പ്രദേശത്ത് ഉരുൾപൊട്ടി എന്നതടക്കമുള്ള കിംവദന്തികളൊക്കെ പരന്നിരുന്നു. പക്ഷേ ഉരുൾപൊട്ടലൊന്നും ഉണ്ടായില്ല. പകരം അതിരൂ അതിശക്തമായിട്ടുള്ള ചെറിയ സമയത്തിനുള്ളിൽ പെയ്ത അതിശക്തമായിട്ടുള്ള മഴയെ തുടർന്നാണ് വലിയ മഴവെള്ളപ്പാച്ചിലുണ്ടായത്. എന്തായാലും ഈ കാറ് മുന്നോട്ട് നീക്കാൻ കഴിയുന്നുണ്ട് മോത്തി. എന്തായാലും അല്പസമയത്തിന് അല്പം ഒരു ഏതാണ്ട് ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ കൂടി ഈ കാർ ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അവിടെ ഈ ലൂർദ് മാതാ പള്ളിക്ക് സമീപത്തേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. ലൂർദ് മാതാ പള്ളിക്ക് സമീപത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കാർ പുറത്തേക്ക് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു ശ്രമം. എന്തായാലും ഒഴുക്കുള്ളത് ഈ വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ചുകൂടി സഹായമാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വലിയ കല്ലുകളുണ്ട്. അതിലൊക്കെ തടഞ്ഞു നിൽക്കുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കാറ് ഒഴുക്കിൽ പെട്ടുപോകാതിരിക്കാൻ അത് മറ്റൊരു മരത്തിലേക്ക് വലിച്ചു കെട്ടിയിട്ടുമുണ്ട്. അങ്ങനെ വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ് ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. എന്തായാലും ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട, ഇതേ രീതിയിൽ തന്നെ വാഹനം കൊണ്ടുപോകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ റോട്ടിലേക്ക് ഈ വാഹനം കയറ്റാൻ കഴിയൂ എന്നുള്ളതാണ്. എന്തായാലും ആ ജോലി അല്പം ശ്രമകരമാണെങ്കിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരുപക്ഷെ ഈ മുള്ളിരിങ്ങാട് മേഖലയിൽ മാത്രമാണ് ഇത്ര ശക്തമായിട്ടുള്ള മഴ പെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലും ഒക്കെ മഴ പെയ്തിരുന്നെങ്കിലും ഇങ്ങനെ ഒറ്റപ്പെട്ട അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റു സ്ഥലങ്ങളിൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടുക്കി എറണാകുളം ജില്ലയുടെ അതിർത്തിയിൽ വരുന്ന ഒരു ഗ്രാമപ്രദേശമാണ് ഇത്. ഇത്രയും വെള്ളം സാധാരണ ഈ പുഴയിൽ ഉണ്ടാകാറില്ല. സാധാരണ മഴ പെയ്യുമ്പോൾ പോലും ഇതിനേക്കാൾ കുറവ് നീരൊഴുക്ക് മാത്രമാണ് ഉണ്ടാകാറുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായിട്ടുള്ള നീരൊഴുക്ക് ഈ പുഴയിൽ ഉണ്ടായി എന്നുള്ളതാണ് ഈ നാട്ടുകാർ പറയുന്നത്. മോത്തി,
സ്ഥലത്ത് പോലീസോ ഫയർഫോഴ്സോ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ ജെയിൻ?
പോലീസോ ഫയർഫോഴ്സോ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ രക്ഷ ഈ പ്രവർത്തനങ്ങൾ തുടരുന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷമാണ് ഈ മഴ പെയ്യുന്നത്. ഏതാണ്ട് ഒരു എട്ടര ഒമ്പത് മണിയോടടുത്താണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ വൈദികൻ വീട്ടിൽ പോയി മടങ്ങി വരികയായിരുന്നു. ഈ പള്ളിയിലേക്ക് പോരുന്ന പാതയിൽ തന്നെയാണ് ഒരു ചെറിയ പാലമുണ്ട്. ആ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ആളുകൾ ഈ വാഹനം ഇറക്കരുതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു ബൈക്ക് യാത്രികൻ യാത്രികൻ സുഖകരമായി തന്നെ അതിലൂടെ കടന്നുപോയി. ഇത് കണ്ടുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ വൈദികൻ ആ പാലം മുറിച്ച് കടക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഈ സമയത്താണ് ഈ വാഹനം ഒഴുക്കിൽപ്പെട്ടത്. ഈ വാഹനം ഒഴുക്കിൽപ്പെട്ട ഉടൻ ആദ്യഘട്ടത്തിൽ വാഹനത്തിന്റെ ഡോറുകൾ തുറക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വളരെ ശ്രമകരമായി ആ ഡോറുകൾ തുറന്ന് ഈ വൈദികൻ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അത് ആ വെള്ളത്തിലേക്ക് പതിക്കുകയും വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ അദ്ദേഹം ആ വാഹനത്തിൽ കുടുങ്ങി പോവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായേനെ. ഏതാണ്ട് ആ സംഭവം നടന്നിരിക്കുന്ന അല്ലെങ്കിൽ ആ പാലമുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് പത്ത് മുന്നൂറ് മീറ്ററോളം ഈ കാർ ഒഴുക്കി ഒഴുകി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ സമീപത്ത് ഒരു റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ തടഞ്ഞു നിൽക്കുകയായിരുന്നു. എന്തായാലും ആ വാഹനം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വൈദികൻ വളരെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. രാവിലെ അദ്ദേഹം പള്ളിയിൽ പോയി കുർബാനയൊക്കെ അർപ്പിച്ചതിന് ശേഷമാണ് അല്പസമയം മുമ്പ് ഇവിടെ വന്നത്. ഇനിയിപ്പോൾ ഈ വാഹനം പുറത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ്. ഒഴുക്കുള്ള ഒഴുക്കിന് നേരെ ഇത് കൊണ്ടുപോയതിന് ശേഷം അവിടെ അതിന് സമീപത്താണ്, ഏതാണ്ട് നൂറ് മീറ്റർ അപ്പുറത്താണ് ലൂർദ് മാതാ പള്ളിയുള്ളത്. ആ പള്ളിയുടെ സമീപത്ത് ഇത് കരയിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോത്തി,
ഈ തോട്ടിൽ നീരൊഴുക്ക് കൂടുന്നുണ്ടോ അതോ രാവിലെ മുതൽ ഇങ്ങനെ തന്നെ നിൽക്കുകയാണോ? ജില്ലയിൽ പരക്കെ മഴയുണ്ടോ ജെയിൻ?
ജില്ലയിൽ താരതമ്യേന ശക്തമായിട്ടുള്ള മഴയുണ്ട് മോത്തി. കാരണം ഇന്നലെ ഓറഞ്ച് അലേർട്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഏതാണ്ട് ഒരു മൂന്ന് മണി വരെ വളരെ കാഠിന്യമേറിയ വെയിലായിരുന്നു എന്ന് പറയേണ്ടി വരും. അതൊരു സാധാരണ ഒരു മാർച്ച് മാസത്തിൽ ഉണ്ടാകുന്നതിന് സമാനമായിട്ടുള്ള വെയിലുണ്ടായിരുന്നു. പക്ഷേ വൈകിട്ട് ഏതാണ്ട് ഒരു അഞ്ചു മണിക്ക് ശേഷമാണ് പലയിടങ്ങളിലും മഴ തുടങ്ങിയത്. ഹൈറേഞ്ച് മേഖലയിൽ രാവിലെ തൊട്ട് മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു, അവിടെ മഴയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ഏതാണ്ട് ഒരു മൂടിക്കെട്ടിയ അവസ്ഥയാണ്. നേരിയ രീതിയിലാണെങ്കിലും ഈ പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഒരു വശം വലിയ വണ്ണപ്പുറം ഉൾപ്പെടെയുള്ള ഒരു മേഖലയെ, വനമേഖലയെ ഉൾപ്പെടുന്ന മുള്ളിരിങ്ങാട് ഉൾപ്പെടുന്ന വനമേഖലയാണ്. ആ വലിയ വനമേഖലയിൽ വലിയ കുന്നും മലകളൊക്കെ നിറഞ്ഞ പ്രദേശമാണ്. അപ്പോൾ ആ മേഖലയിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ മലയിൽ നിന്നൊക്കെ വലിയ രീതിയിൽ വെള്ളം താഴേക്ക് ഒഴുകിയെത്തും. അതാണ് ഇന്നലെ സംഭവിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാധാരണ വലിയ ആഴമുള്ള ഒരു പുഴയല്ല ഇതൊരു കാളിയാർ പുഴയുടെ ഒരു കൈവഴി എന്നൊക്കെ കൂട്ടാവുന്ന രീതിയിലുള്ളതാണ് ഒരു പുഴയാണ്. ഇതിനി ഒഴുകി വനമേഖലയിലൂടെയാണ് വണ്ണപ്പുറം കാളിയാർ, തൊമ്മൻകുത്ത് കാളിയാർ ഉൾപ്പെടെയുള്ള മേഖലയിലൂടെ പോയി ഏതാണ്ട് മൂവാറ്റുപുഴ ആറിലേക്ക് പതിക്കുന്ന ഒരു പുഴ, ചെറിയ പുഴയുടെ ഒരു കൈവഴിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. വലിയ ആഴമുള്ള പുഴയല്ല. അതാണ് ആളുകൾക്ക് ഇപ്പോൾ ഈ പുഴയിൽ ഇറങ്ങി നിന്ന് ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ കാറ് പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം നടത്താൻ കഴിയുന്നത് അതുകൊണ്ട് കൂടിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ താരതമ്യേന മഴ മാറി നിൽക്കുന്ന നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുഴയിൽ ഇറങ്ങി നിന്ന ആളുകൾക്ക് ഈ ജോലി ചെയ്യാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ നീരൊഴുക്കുണ്ടെന്ന് നമുക്ക് പറയാനും കഴിയില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ പുഴയിൽ കല്ലുകളുണ്ട്. ആ കല്ലിലൊക്കെ തടഞ്ഞു നിൽക്കുകയാണ് വാഹനം എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നുള്ളത്. അങ്ങനെ തടഞ്ഞു നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഈ വാഹനം ഉയർത്തി മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിനുള്ള ഒരു ശ്രമകരമായിട്ടുള്ള ജോലിയാണ് പലപ്പോഴും നടക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. വാഹനം ഏതാണ്ട് പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണ് തന്നെ പറയേണ്ടി വരും. കാരണം ഒന്ന്, വാഹനം ഈ പലതവണ മറിഞ്ഞ് ഒഴുകിയാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ കിടന്നുണ്ടായ ഡാമേജുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഒരു ഇപ്പോൾ ഈ നാട്ടുകാർ നിന്ന് ഈ കാർ ഉയർത്തി മാറ്റാൻ ശ്രമിക്കുന്ന ഭാഗത്ത് ഒരു കട്ടിംഗ് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ കട്ടിങ്ങിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ ഈ ഘട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നില്ല. പക്ഷേ ഈ മലയുടെ മുകളിൽ എവിടെയെങ്കിലുമൊക്കെ മഴ പെയ്താൽ, അതിശക്തമായുള്ള മഴ പെയ്താൽ ഒരുപക്ഷെ നീരൊഴുക്ക് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഈ വാഹനം പുറത്തെടുക്കാനുള്ള ജോലികൾ അവസാനിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വാഹനം സമീപത്തെ ഒരു മരത്തിലേക്ക് വലിച്ചു കെട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും രീതിയിൽ ഈ ആറിലെ ജലനിരപ്പ് ഉയർന്നാൽ അത് ഒഴുകി പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടി സ്വീകരിച്ചിട്ടുണ്ട് മോത്തി. എന്തായാലും ഈ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു നൂറ് നൂറ്റ നൂറ് മീറ്റർ താഴെയുള്ള ദൂരം മാത്രമേ ഈ പള്ളിയുടെ ഭാഗത്തേക്കുള്ളൂ. അങ്ങോട്ടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വാഹനം കരയ്ക്ക് എത്തിക്കാൻ കഴിയും. നാട്ടുകാർക്ക് സ്വന്തമായി ഉയർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജെ സി ബിയോ മറ്റോ ചെറിയ ക്രെയിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഈ ആറിൽ നിന്ന് കരയ്ക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത് മോത്തി.